ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പാടത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ചങ്കോളക്കൊക്കെ ഇന്നലെ കൂന് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. എന്താ വെച്ചാൽ നമ്മളെ Mushrooms ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു സമയങ്ങളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു വെച്ചാൽ Mushrooms ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടുമോ ഇല്ലേ എന്നിങ്ങനെ അറിഞ്ഞിട്ട് ഈ ഒരു പരിസരത്ത് വന്നാൽ കിട്ടലുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ, മഴക്കാലം കഴിഞ്ഞിട്ട് രണ്ട് മാസമായി, രണ്ടല്ല മൂന്ന് മാസമായി തോന്നുന്നുണ്ട്. ഇപ്പോൾ മഴയൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇവിടെ ഈ ഒരു വെള്ളം വരണത് ഈ ഒരു കാണുന്ന ബാക്കിൽ കാണുന്ന ഒരു മല ഉണ്ടല്ലോ, ഈ ഒരു മലയുടെ മേലിൽ നിന്നാണ് ആ വെള്ളം വരുന്നത്. അപ്പോൾ ഇത്രയായിട്ടും ഇത്രയൊക്കെ വേനൽക്കാലമായിട്ടും ഈ ഒരു വെള്ളത്തിന് ഒരു പറ്റൂല കേട്ടോ. അപ്പോൾ ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു വെള്ളം പോയിക്കൊണ്ടിരിക്കണത്. ഓക്കെ, ആ ട്രാക്ടർ വന്നിട്ടുണ്ടല്ലോ ഇവിടെ. പിന്നെ ഓന് കിട്ടുമല്ലോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ ഇറങ്ങിയതാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? പിന്നെ ഞാൻ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ചങ്കോളി നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ തീരെ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെന്നെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആവശ്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ അത്രയും റീച്ച് എന്താ പറ്റിയെന്നുണ്ട് അറിയണില്ല. അപ്പോൾ റീച്ച് ഭയങ്കര ഡൗൺ ആണ്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഇന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വിഷിംഗ് ഒക്കെ പറയാം. അപ്പോൾ എങ്ങനെയിപ്പോൾ നിങ്ങളടുത്ത് നന്ദി പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു നമ്മളെ നാട്ടിലുള്ള ആളുകളെക്കാളിലും കൂടുതൽ എന്നെ അറിയണത് ഒരുപാട് ദൂരമുള്ള ദൂരമുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ എങ്ങനെ ഇപ്പോൾ നാട്ടിലുള്ള ആൾക്കാരത്തൊക്കെ നമുക്ക് പറയാലോ, thank you thank you എന്ന് പറയാലോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയാലോ. അപ്പോൾ ദൂരെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ വീഡിയോസെല്ലാം കണ്ടിട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനി എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു ലൊക്കേഷനെ കുറിച്ചിട്ട് എനിക്ക് എന്താ പറയുക, ആദ്യത്തിന് മുന്നേ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ ഇപ്പോൾ എന്താ സാധാരണ ഒരു പാടം, അപ്പോൾ നിങ്ങൾ ഒരുപാട് കണ്ടതായിരിക്കും. അത് കാരണം ഞാൻ കൂടുതലായിട്ട് ഞാൻ ഈ ഒരു ലൊക്കേഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ. ഏഹ് പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? സുഖമല്ലേ? എന്നാൽ ശരി, എന്നാൽ ഞാനേ നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഞാൻ ഇപ്പോൾ തൽക്കാലം ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ ശരി എന്നാലേ, ഓക്കെ ബൈ.